ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്കെത്തിയ അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡാണ് കിഴക്കൻ മധ്യധരണ്യാഴിയിൽ നിന്നും മടങ്ങിപ്പോയത്. അമേരിക്കൻ നാവികസേന തന്നെയാണ് ഈ കാര്യം പ്രഖ്യാപിച്ചത്. പഴയ താവളത്തിലേക്കാണ് ജെറാൾഡ് ആർ ഫോർഡ് എന്ന ഈ യുദ്ധക്കപ്പൽ മടങ്ങിപ്പോകുന്നത്. ഫോർഡിനോടൊപ്പമുണ്ടായിരുന്ന മറ്റ് കപ്പലുകളും ഇവിടെ നിന്ന് ഉടനെ മാറ്റും. ഹമാസ് ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേലിന് സൈനിക സഹായവുമായി ഈ കപ്പൽ മധ്യധരണ്യാഴിയിൽ നങ്കൂരമിട്ടത്. നാലായിരം സൈനികരും എട്ട് യുദ്ധവിമാനങ്ങളുമാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നടത്തിയ പശ്ചിമേഷ്യൻ പര്യടനത്തിനിടെ അദ്ദേഹം ഈ കപ്പലിലും സന്ദർശനം നടത്തിയിരുന്നു. യു എസ് എസ് ഐസനോവർ ഉൾപ്പെടെ വേറെയും യുദ്ധക്കപ്പലുകൾ ഫോർഡിനൊപ്പം ഉണ്ടായിരുന്നു. ചെങ്കടലിൽ ഹൂത്തികളുടെ ഭീഷണി ഉയർന്നതോടെ ഈ കപ്പലുകളെ അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ടുള്ള ഹൂത്തികളുടെ ആക്രമണം ചെറുക്കാനായിരുന്നു ഈ കപ്പലുകളെ അമേരിക്ക മാറ്റി വിന്യസിച്ചത്. ഏദൻ ഉൾക്കടലിലാണ് ഇപ്പോൾ ഐസനോവർ എന്ന കപ്പൽ കിടക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ചരക്കു കപ്പലായ മേയേഴ്സ് ഹാങ്ഷോയ്ക്കെതിരെ ഹൂത്തി ആക്രമണം ഈ കപ്പൽ തകർത്തിരുന്നു. മേയേഴ്സ്കിനെ ആക്രമിച്ച നാല് ഹൂത്തി ബോട്ടുകളിൽ മൂന്നെണ്ണം ഈ കപ്പലിലെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു. ഈ മേഖലയിലെ സ്ഥിതിഗതികൾ തങ്ങളുടെ പ്രതിരോധ വിഭാഗം വിലയിരുത്തി വരികയാണെന്നാണ് അമേരിക്കൻ നാവികസേന പറയുന്നത്. മധ്യധരണ്യാഴിയിലേക്കും പശ്ചിമേഷ്യയിലേക്കുമെല്ലാം സൈനിക സന്നാഹം ഇനിയും കൂടുതൽ ശക്തമാക്കും എന്നും അവർ പറയുന്നുണ്ട്. സഖ്യകക്ഷികളുമായി ചേർന്ന് മേഖലയിലെ സമുദ്ര സുരക്ഷ ശക്തമാക്കുന്നതോടൊപ്പം പുറത്തുനിന്നുള്ള കക്ഷികൾ ഈ സംഘർഷത്തിൽ ഇടപെടുന്നതും ഗാസക്ക് പുറത്തേക്ക് ഈ യുദ്ധം വ്യാപിക്കുന്നത് തടയുമെന്നും അവർ പറയുന്നുണ്ട്. യുദ്ധക്കപ്പൽ തിരികെ വിളിക്കുമ്പോഴും ശക്തമായി തിരികെ വരുമെന്ന് അമേരിക്ക പറയുന്നു. അതുപോലെ തന്നെയാണ് ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് തങ്ങളുടെ സൈനികരെ തിരിച്ചു വിളിച്ച ശേഷം ഇസ്രയേൽ പറയുന്നത്. ഇസ്രയേലിൻ്റെ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത് യുദ്ധം പെട്ടെന്ന് തീരില്ലെന്നും തങ്ങൾ ശക്തമായി തിരികെ വരുമെന്നാണ്. അവരുടെ അഡ്മിറൽ ഡാനിയേൽ ഹഗാരിയാണ് കഴിഞ്ഞ ദിവസം ഈ കാര്യം പറഞ്ഞത്. കൂടുതൽ ശക്തി സംഭരിക്കാനാണ് ഈ പിന്മാറ്റമെന്നാണ് അവർ പറയുന്നത്. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധരംഗത്ത് നിന്നുള്ള പിന്മാറ്റം എന്ന് പറയുന്നത് അവരുടെ പരാജയം സമ്മതിക്കുന്നത് പോലെ തന്നെയാണ്. തിരികെ വരാനാണെങ്കിൽ കൂടുതൽ സൈനികരെയും മറ്റും ഇറക്കിയാൽ പോരെ. നിലവിൽ ശക്തമായ തിരിച്ചടി കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും തങ്ങളുടെ യുദ്ധക്കപ്പലും സൈന്യത്തെയും പിൻവലിക്കുന്നത്. ഇപ്പോൾ ഹമാസ് നേതാവായിരുന്ന അറൂരിയുടെ വധത്തോട് വലിയൊരു ആക്രമണം തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും പ്രതീക്ഷിക്കുന്നത്. അതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാവണം ഇത്തരം പിന്മാറ്റങ്ങൾ.